Malayalam Cinema യുടെ താരസംഘടനയായ അമ്മ അമ്മ അമ്മയുടെ പല വിഷയങ്ങളും ഇപ്പോൾ വിവാദ വിവാദമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഏറ്റവും വലിയ ചർച്ചാ വിഷയമാകുന്നതും അമ്മ അമ്മ സംഘടനയിലെ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. അതിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത് ശ്വേതാ മേനോനും അതുപോലെ തന്നെ ദേവനുമായിരുന്നു. പക്ഷേ ശ്വേതാ മേനോനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും വിവാദങ്ങളുമാണ് ഇപ്പോൾ കൊടുമ്പിരി കൊണ്ടിരിക്കുന്നത്. ആ ഒരു വിഷയത്തിൽ ഇപ്പോൾ സംസാരിക്കുകയാണ് മെൻസ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റായ നമ്മുടെ സ്വന്തം അജിത് സാർ. അജിത് സാർ, സാർ എന്താണ്, നമസ്കാരം സാർ, എന്താണ് ഒരു ശ്വേതാ മേനോന്റെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് സംസാരിക്കാനുള്ളത്?
Shwetha Menon അവിടെ സാധാരണഗതിയിൽ ഒരു സംഘടനയ്ക്ക് election ഉണ്ടാവും. മാതൃകാപരമായിട്ട് ഇലക്ഷന് വിജയിക്കുന്നവർ പ്രസിഡന്റ് സ്ഥാ പ്രസിഡന്റാകാം, അത് നല്ല രീതിയിൽ കൊണ്ടുപോകാം. ഇതിപ്പോ മുപ്പത് വർഷത്തോളം കഴിഞ്ഞു അമ്മ സംഘടന നിലവിൽ വന്നിട്ട്. അത് ഇത്രയും നാള് വളരെ നല്ല രീതിയിൽ ഒത്തൊരുമിച്ച് പോയൊരു സംഘടനയാണ്. ഈ ഏതാനും വർഷങ്ങൾക്ക് മുൻപേ ഡബ്ല്യു സി സി എന്ന് പറഞ്ഞിട്ട് സ്ത്രീകൾ അവരുടേതായിട്ട് പ്രത്യേകം ഒരു സംഘടന വേണമെന്ന് കരുതി manjuwarrier ഉൾപ്പെടെ മുന്നിൽ നിന്ന് ഒരു സംഘടന ഉണ്ടാക്കി, ഡബ്ല്യു സി സി. അതെന്ന് പറഞ്ഞാല് അത് സ്റ്റാർട്ട് ചെയ്ത ആ സമയം തന്നെ മമ്മൂട്ടിക്കെതിരെയാണ് ആദ്യം വരുന്നത്. അദ്ദേഹം അഭിനയിച്ച ഒരു വേഷത്തിലെടുത്ത് സ്ത്രീകളെ മോശമായിട്ട്, എന്ന് വെച്ചാൽ ബെൽറ്റിൽ കുത്തിപ്പിടിക്കുന്ന ഒരു സീനുണ്ട്. സിനിമയെ സിനിമയായിട്ട് കാണാതെ അത് വേറൊരു രീതിയിൽ കാണുന്നതാണ് ഇവരുടെ പ്രശ്നം. ഡബ്ല്യു സി സി അങ്ങനെയാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ അതിന്റെ തുടക്കവും ഒടുക്കവും ഡബ്ല്യു സി സിയുടെ ഒരൊറ്റ വർഷം ഉണ്ടായിരുന്നുള്ളൂ. അതിൽ പിന്നെ അവർ നല്ലൊരു ഒരു സ്ത്രീകൾക്ക് വേണ്ടുന്ന അല്ലെങ്കിൽ നടിമാർക്ക് ആവശ്യമായിട്ടുള്ള ഒരു കാര്യവും അവർ വേണ്ടുന്ന രീതിയിൽ ചെയ്തിട്ടില്ല. അവർ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പോലുള്ള തരം താഴ്ന്ന കേസുകൾക്ക് മാത്രമേ അവർ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പോ ശ്വേതാ ശ്വേതാ മേനോൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുമ്പോ ദി ജഗദീഷ് ഉൾപ്പെടെയുള്ള മുൻനിര നടന്മാര് ഇതിൽ നിന്ന് പിന്മാറുകയുണ്ടായി. എന്ന് പറഞ്ഞാൽ നോമിനേഷൻ കൊടുത്തിരുന്നത് ജഗദീഷ് ഉൾപ്പെടെയുള്ളവർ ഒത്തിരി പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു, ആറു പേരെന്തോ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്ന് ദേവൻ ഒഴിവാക്കി എല്ലാവരും പിന്മാറി എന്നുള്ളതാണ്. അത് ശരിയായിട്ടുള്ള നടപടിയല്ല. കാര്യം ഒരു election വെച്ച് കഴിഞ്ഞാൽ അവിടെ എല്ലാവരും മത്സരിച്ച് വിജയിച്ച് ആരാണോ വിജയിക്കുന്നത് അവർക്കാണ്. അതാണ് ജനാധിപത്യ രാഷ്ട്രം എന്ന് പറയുന്നത്. നമ്മുടെ ജനാധിപത്യ രാഷ്ട്രമാണ്. അവിടെ ഏതൊരു സംഘടനയും മാതൃകാപരമായിട്ട് ഇലക്ഷനിൽ നോമിനേഷൻ കൊടുത്ത് മത്സരിച്ച് വിജയിച്ച് വരണം. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മോഹൻലാലോ മമ്മൂട്ടിയോ, എന്റെ ഞങ്ങളുടെയൊക്കെ അഭിപ്രായത്തിൽ മോഹൻലാലോ മമ്മൂട്ടിയോ എന്റെ നേതൃത്വത്തിൽ നിന്ന് ഈ സംഘടനയെ ഉയർത്തിക്കൊണ്ട് വരണം. അവരാണ് പ്രസിഡന്റ് സ്ഥാനത്തിരിക്കേണ്ടത്, അതിന് യാതൊരു മാറ്റമില്ല. പക്ഷെ എന്തുകൊണ്ടോ മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ, അത് എന്തുകൊണ്ടോ അല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം, അനാവശ്യ ആരോപണങ്ങൾ നടിമാർ, മീനു മുനീർ എന്ന് പറയുന്ന എവിടെയോ എന്തൊക്കെ അഭിനയിച്ചു എന്ന് പറയുന്ന ഒരു നടി, നടിയെന്ന് പറയാനും പറ്റില്ല, നമ്മൾ ഞാൻ സിനിമയിൽ കണ്ടിട്ടില്ല, പക്ഷെ പിന്നീട് എവിടെയൊക്കെ പോയി പാട്ട് സീനിലൊക്കെ വരികയൊക്കെ കണ്ടു കണ്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സ്ത്രീ ഒരു അഡ്വക്കേറ്റിനെ ഉപയോഗിച്ചുകൊണ്ട് ഓരോരുത്തർക്കെതിരെ ആരോപണം ഉന്നയിക്കുകയാണ്. ഇതാ ഇന്നലെ ആ അഡ്വക്കേറ്റ് മീനു മുനീറിന്റെ അഡ്വക്കേറ്റിനെ ഉൾപ്പെടെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. മിനു മുനീറിനെതിരെ ഈ അടുത്ത കാലത്ത് ബാലചന്ദ്ര മേനോൻ കേസ് ഫയൽ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അവർക്കെതിരെ നടപടിയുണ്ടായി. അപ്പൊ അവര് വ്യാജ പരാതികളാണ് കൊടുത്തത് എന്ന് മനസ്സിലായി എല്ലാ അവരെ പിന്മാറുകയും ചെയ്തു. ഇപ്പൊ ഉൾവലിയുണ്ടായി. പക്ഷേ ഇവിടെ നടന്മാർക്കെതിരെ ഒരു ആരോപണം ഉണ്ടായി ഉന്നയിച്ചപ്പോ സിദ്ദിഖ് ഉൾപ്പെടെയുള്ളവർ, സെക്രട്ടറി ആയിരുന്നല്ലോ അദ്ദേഹം, അവരെ എല്ലാവരും രാജിവെക്കേണ്ട ഒരു സ്ഥിതി. മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞത് എന്തുകൊണ്ട് ഇവർ രാജിവെക്കുന്നില്ല, ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ രാജിവെച്ച് അതിനെ നേരിടണം എന്നാണ് പറയുന്നത്. എന്തടിസ്ഥാനത്തിൽ? സ്ത്രീകൾ എന്തെങ്കിലും ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ ഉടനെ സ്ഥാനം രാജിവെക്കണം. ഏതെങ്കിലും ഒരു നല്ല സ്ഥാനത്ത് ഒരു പുരുഷൻ കയറി വന്നു കഴിഞ്ഞാൽ അവനെ എന്തെങ്കിലും ആരോപണം ഉന്നയിച്ച് അവനെ താറടിച്ച് സമൂഹത്തിൽ മോശക്കാരനാക്കി ഇല്ലായ്മ ചെയ്യുക. അതാണ് ഇവിടെയും നടന്നിട്ടുള്ളത്. മീനു മുനീറും അങ്ങനെ വേറെ കുറച്ച് നടിമാരുണ്ട്. അവരൊക്കെ ഈ രീതിയിലാണ് മുന്നിലേക്ക് വന്നത്.
മറ്റൊരു വിഷയം പറയേണ്ടത് ഇപ്പൊ ഡബ്ല്യു സി സിന്റെ കാര്യം തുടക്കത്തിൽ തന്നെ സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡബ്ല്യു സി സി തുടങ്ങിയത് തന്നെ ദിലീപിനെ അകത്തിടണം എന്നുള്ള ലക്ഷ്യത്തിലാണ്. manjuwarrier ആ സമയത്താണ് ഉണ്ടായിരുന്നത്.
അതെ അതെ
അതിനുശേഷം manjuwarrier അതിലില്ല. അതിന് അതിനെതിരെ തന്നെ ഡബ്ല്യു സി സിന്റെ ഉള്ളിൽ തന്നെ ഉള്ള പലരും പരോക്ഷമായിട്ട് തന്നെ manjuwarrier ഉടെ പേര് പറയാതെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇവിടെ ഡബ്ല്യു സി സി സംഘടന രജിസ്റ്റർ ചെയ്യുന്നതിന് മുൻപേ ഇങ്ങനെ ഒരു സംഘടന ഞങ്ങൾ രൂപീകരിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിൽ ചെന്ന് നിന്ന് manjuwarrier ഉൾപ്പെടെ ഫോട്ടോ എടുത്ത് എല്ലാ മാധ്യമങ്ങളിലും ചാനലുകളിലും വന്നതാണ്. ഇവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ആ സംഘടന ദിലീപിനെ അകത്താക്കണം, അല്ലെങ്കിൽ ദിലീപിനെതിരെ വലിയൊരു ആക്ഷൻ ഉണ്ടാവണം എന്നൊക്കെ മുന്നിൽ കണ്ടാണ് manjuwarrier മുന്നിൽ നിന്ന ആ സംഘടന ഒരു സംഘടന രൂപീകരിച്ചത്. പക്ഷേ അവിടെ പിന്നീടുണ്ടായ പ്രശ്നം എന്ന് പറഞ്ഞാൽ ദിലീപിനെ അകത്താക്കി കാര്യങ്ങളൊക്കെ വിജയകരമായിട്ട് നടന്നുവെങ്കിലും പിന്നീട് മമ്മൂട്ടിയെ പോലുള്ളവർക്ക് എതിരെ വലിയൊരു ആരോപണം ഉന്നയിക്കുകയും പിന്നെ ഡബ്ല്യു സി സി എന്ന് പറയുന്ന അപ്പോ ഈ മമ്മൂട്ടിക്കെതിരെ ഉണ്ടായപ്പോ തന്നെ manjuwarrier ബാക്ക് വൈ ബാക്ക് വലിഞ്ഞു എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ തലയിൽ കണ്ണട വെച്ച കുറെ ടീമുകളുണ്ട്. അവിടെ അവരുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ അമ്മ സംഘടനയെ പൊളിക്കുക എന്ന് പറഞ്ഞാൽ അമ്മ എന്ന് പറയുന്നതിന് നമുക്കൊരു മാതൃസ്നേഹമുണ്ട്, വാത്സല്യമുണ്ട്. ആ അമ്മ എന്ന് പറയുന്ന അർത്ഥം തന്നെ വേറെയാണ്. അങ്ങനെ തുടങ്ങിയ ഒരു സംഘടന പത്ത് മുപ്പത് വർഷക്കാലം ഒരു ഒരമ്മയുടെ മക്കളെ പോലെ ആ രീതിയിൽ ഉയർത്തിയെടുത്ത ഒരു പ്രസ്ഥാനത്തെ ഒരു ദിവസം കൊണ്ട് നശിപ്പിക്കുക എന്നുള്ളതാണ് ഡബ്ല്യു സി സിയുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് അവർ പല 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 ആരോപണങ്ങൾ ഉന്നയിക്കുകയും ആരോപണം ഉന്നയിക്കുന്നതിന് മുൻപേ a m m a അമ്മ, അങ്ങനെ അമ്മ എന്ന് ഞങ്ങൾ പറയില്ല, അത് a m m a ആണ് എന്ന് വേർതിരിച്ച് പറഞ്ഞവരാണ് ഡബ്ല്യു സി സിയിലെ ഈ പറയുന്ന ഫെമിനിസ്റ്റുകൾ. അതാണ് എനിക്ക് എനിക്ക് പറയാനുള്ള ഫെമിനിസ്റ്റുകൾ. നല്ല ഫെമിനിസ്റ്റ് ഫെമിനിസം നല്ലതാണ്, പക്ഷേ ഇമാതിരി ഉടായ്പ ഫെമിനിസമായിട്ട് വരികയും അതുകൊണ്ടാണത് ഒടുക്കവും തുടക്കവും എല്ലാം ഒരു വർഷത്തിൽ തീ തീർന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഈ അമ്മ സംഘടനയിലാണല്ലോ നടിമാര് കൂടുതലുള്ളത്.
ഏതാനും ചിലർ മാത്രമാണ് ഈ ഡബ്ല്യു സി സിയിലോട്ട് പോയിട്ടുള്ളത്. അവര് നിലയില്ലാ കയത്തിലായി പോയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ തിരിച്ച് അമ്മ സംഘടനയിലോട്ട് വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും, കാര്യം മോഹൻലാൽ ഉൾപ്പെടെ മോഹൻലാലിനെ ഉൾപ്പെടെ അധിക്ഷേപിക്കുകയുണ്ടായി. രേവതിയൊക്കെ അധിക്ഷേപിച്ചത് നമുക്കറിയാം. അയാളെന്നൊക്കെ വിളിച്ച് വളരെ മോശമായിട്ടാണ് മോഹൻലാലിനോട് സംസാരിച്ചത്. അപ്പൊ അത്രത്തോളം മോശമായിട്ട് സംസാരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവര് സംഘടനയിൽ തന്നെ പുറത്തു പോകുന്നു എന്ന് പറഞ്ഞിട്ട് പോയവരാണ്. തിരിച്ച് ഒരു മാസം ആവുന്നതിന് മുമ്പേ അവരെ തിരിച്ച് അമ്മയിലേക്ക് എടുക്കണമെന്ന് പറഞ്ഞു വരികയും എന്തായാലും അതിൽ കുറച്ച് നട്ടെല്ലുറപ്പുള്ളവരുണ്ടായിരുന്നത് കൊണ്ട് അവരെ ഇന്നവരെ തിരിച്ചെടുത്തിട്ടില്ല എന്നാണ് എന്റെ ഒരു അറിവ്. പക്ഷേ എടുക്കാൻ പാടില്ല, ഇങ്ങനെ തന്നെ പുറത്തു നിൽക്കുക. ഒരു സംഘടന വളർത്തിക്കൊണ്ടുവരുവാൻ കഴിവുണ്ടെങ്കിൽ അവർ സ്വന്തമായിട്ട് അത് വളർത്തിയെടുക്കണം. പക്ഷേ shwetha menon വന്നിട്ട് ഇനിയിപ്പോ ഇത് തളർത്തുമോ വളർത്തുമോ എന്ന് നമുക്കറിയില്ല.
ഇപ്പൊ shwetha menon വരുന്ന സമയത്ത് തന്നെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം ഡബ്ല്യു സി സിയിലുള്ള നടിമാർ, അതായത് അമ്മയിൽ നിന്ന് രാജിവെച്ച് പോയ നടിമാർ തിരിച്ചു വരണം എന്നുള്ളൊരു ആവശ്യം, അതുപോലെ തന്നെ അവർ തിരിച്ചു വരുമെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ അതിനോട് എന്താണ് പറയുന്നത്? അതിനാ അതിനാലാണ് ഒരു സ്ത്രീ തന്നെ രംഗത്ത് വരണം എന്ന് പറയപ്പെടുന്നത്?
അത് shwetha menon യഥാർത്ഥത്തിൽ അങ്ങനെ പറഞ്ഞു.
ഇല്ല, അതിന് പിന്നിലൊരു ഗൂഢ ഇല്ല, അതിന് അതിന് പിന്നിലൊരു ഗൂഢലക്ഷ്യം അതായിരിക്കും.
അല്ല, തിരിച്ച് തിരിച്ചു വരെ എടുക്കും എന്നെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അത് ഒരാ അല്ല, എനിക്ക് സംശയമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാല് ഇന്നലെ ന്യൂസ് എയ്റ്റീൻ ചർച്ചയില് ആ ശോഭ, ബിഗ് ബോസ് താരം ശോഭ പറഞ്ഞൊരു വാക്കുണ്ട്. ആ ശ്വേതാ മേനോനെ ഫ്രണ്ടിലേക്ക് ഇപ്പൊ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിൽ വലിയൊരു പങ്ക് ഡബ്ല്യു സി സി കൊണ്ട് എന്നൊരു വാക്ക് അവിടെ പറയുണ്ടായി. പക്ഷെ ഞാനത് കാര്യമായിട്ട് എടുത്തില്ല. പക്ഷെ ഇപ്പോ താങ്കളുടെ ആ ചോദ്യത്തിൽ നിന്ന് വരുന്ന ഒരുപക്ഷെ അങ്ങനെ ഒരു ഗൂഢനീക്കം ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. കാര്യം ഒരു പ്രസിഡന്റായിരിക്കുന്ന സ്ഥാ ഞാൻ ഈ സംഘടനയുടെ പ്രസിഡന്റാണ്. അപ്പോ എനിക്ക് ബൈലോ പ്രകാരം കൃത്യമായിട്ടും എനിക്കൊരാളിനെ എടുക്കണമോ എടുക്കണ്ടയോ തള്ളിക്കളയണമോ എന്നുള്ള തീരുമാനിക്കാനുള്ള അധികാരം എനിക്കുണ്ട്. അപ്പൊ ഒരുപക്ഷെ അങ്ങനെ ആകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ അങ്ങനെയാണെങ്കിൽ ബഹുഭൂരിപക്ഷം വരുന്നവർ അത് എതിർക്കണം. കാരണം ഇവരെ തിരിച്ചിങ്ങോട്ട് കയറ്റിയാൽ അമ്മ സംഘടന തകരുമെന്നുള്ളതിന് യാതൊരു മാറ്റവും ഇല്ല. അടിവരയിട്ട് ഞാൻ പറയുക.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.